എല്ലാവർക്കും നമസ്കാരം. ഞാൻ കല്ലാർ പാനികുളങ്ങര എസ്റ്റേറ്റിൽ എത്തുമ്പോൾ ഇവിടെ ഒരു ചെറിയ വെതർ സ്റ്റേഷൻ. ഷീജോ, ഇതെന്താ?
ഇതൊരു ചെറിയ മിനി വെതർ സ്റ്റേഷൻ എന്ന് പറയും. അതെ,
ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാ?
അതായത് ഇത് ആംബിയൻ വെതർ എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ് ഈ വെതർ സ്റ്റേഷൻ.
ആ ആ
അപ്പം നേരത്തെ ഉള്ളൊരു വെതർ സ്റ്റേഷൻ നമ്മൾ ഈ റെയിൻ ഗേജിന്റെ എല്ലാം ഡ്രോബാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും രാവിലെ അതിലെ വെള്ളം എടുത്ത് കളയണം.
ആ
എത്ര എത്ര മില്ലിമീറ്റർ മഴ പെയ്തു എന്ന് നോക്കിയിട്ട് അതിലെ വെള്ളം എടുത്ത് കളയണം.
ആ ആ
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വെള്ളം ഓട്ടോമാറ്റിക് ആയിട്ട് ഡ്രെയിൻ ആവും.
ഓ ആ
അതായത് റീഡിങ് ഓട്ടോമാറ്റിക് എടുത്ത് ഓട്ടോമാറ്റിക് ആയിട്ട് വെള്ളം ഡ്രെയിൻ ചെയ്ത് വീണ്ടും അടുത്ത വെള്ളം മഴ വരാൻ വേണ്ടി നോക്കിയിരിക്കും.
ഇതെവിടെയാ നമുക്ക് മനസ്സിലാവുന്നതിന്റെ?
അതായത് ഇത് നമ്മൾ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഡിവൈസിൽ നമുക്ക് വലിയ റോളൊന്നുമില്ല, കാരണം അത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്ന.
ആ ഇല്ല. ആ
അപ്പം നമുക്കതിൻ്റെ മൊബൈൽ ആപ്പുണ്ട്.
ആ
അപ്പം ആ മൊബൈൽ ആപ്പ് ഞാനൊന്ന് പരിചയപ്പെടുത്താം.
ആ ആ ആ
ഇതാണ് അതിൻ്റെ മൊബൈൽ ആപ്പ്. അപ്പം നമ്മൾ ആ മൊബൈൽ ആപ്പിൽ ലൊക്കേഷനൊക്കെ കൊടുത്ത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിപ്പോൾ ഔട്ട്ഡോർ ടെമ്പറേച്ചർ ഇപ്പോൾ 21 ഡിഗ്രിയാണ് ഇവിടുത്തെ ടെമ്പറേച്ചർ. അതുപോലെ ഇന്നലത്തെ ടെമ്പറേച്ചർ, ഈ കഴിഞ്ഞ ഒരാഴ്ചത്തെ ടെമ്പറേച്ചറിൻ്റെ ആവറേജ്, പിന്നെ കഴിഞ്ഞൊരു മാസത്തെ ആവറേജ്, അങ്ങനെ കഴിഞ്ഞൊരു വർഷത്തെ ആവറേജ്, അതെല്ലാം കിട്ടും.
ആ
അതിനുശേഷം നമുക്ക് മഴയുടെ അളവ് ഇന്നലെ ഇപ്പോൾ നമ്മൾ 20.8 മില്ലിമീറ്റർ മഴ പെയ്തു.
മഴയുടെ ആ
ഇത് ഈ ഒരു മഴ തുടങ്ങിയതിന് ശേഷം, അതായത് ഇപ്പോൾ ഒരു ചെറിയ വേനൽ കഴിഞ്ഞൊരു മഴ തുടങ്ങിയതിന് ശേഷം 1043 മില്ലിമീറ്റർ മഴ പെയ്തു.
ആ ആ
അതുപോലെ കഴിഞ്ഞ ആഴ്ച എത്ര മഴ പെയ്തു, കഴിഞ്ഞ മാസം എത്ര മഴ പെയ്തു, അങ്ങനെയുള്ള ഡീറ്റെയിലുകൾ.
ആ ആ
പിന്നെ അടുത്ത വെതർ ഫോർകാസ്റ്റ്, അടുത്ത ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും മഴ എന്നുള്ളത്, അതുപോലെ കാറ്റിന്റെ സ്പീഡ്, കാറ്റ് ഏത് ദിശയിലാണ് കാറ്റ് വീശുന്നത്, ആ കാറ്റിന് എത്ര സ്പീഡുണ്ട്, ആ വക കാര്യങ്ങൾ.
ആ ആ
പിന്നെ ഇവിടുത്തെ അറ്റ്മോസ്ഫിയറിക് പ്രഷർ എത്രയാണ്, അതുപോലെ ഹ്യൂമിഡിറ്റി എത്രയുണ്ട്, 97% ഹ്യൂമിഡിറ്റി ഉണ്ട്, ഇന്നുമായിട്ട് എന്ത് കുറവുണ്ട്. അതുപോലെ ഇതിൻ്റെ ഒരു ചെറിയ യൂണിറ്റ് നമ്മൾ റൂമിനകത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ആ യൂണിറ്റിന്, അപ്പോൾ റൂമിൻ്റെ അകത്ത് എത്ര ടെമ്പറേച്ചർ, അവിടുത്തെ ഹ്യൂമിഡിറ്റി, ഇങ്ങനെ ഈ വക കാര്യങ്ങളെല്ലാം നമുക്ക്, അതായത് സൺറൈസ്, മൂൺ റൈസ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിനൊരു നമ്മളിപ്പോൾ ഇവിടെയൊക്കെ ഓൺലൈനിൽ മേടിക്കുമ്പോൾ ഒരു 30,000 രൂപ മുകളിൽ ചിലവുണ്ട്.
ഇത് വലിയ ചെലവേറിയ കാര്യമാണോ? ആ
ഇതിപ്പം അമേരിക്കയിൽ നിന്ന് എൻ്റെ ഒരു സുഹൃത്ത് വന്നപ്പോഴാണ് കൊണ്ടെത്തുന്നത്. അവിടെ എനിക്കിതിന് 16,000 രൂപയായി. നമുക്കെല്ലാം വൈഫൈ വഴി വൺസ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾക്കൊന്നും നമ്മളിതിൻ്റെ അടുത്ത് വരണ്ട.
അത് ശരി, എല്ലാം ഫോണിൽ കിട്ടും.
നമ്മൾ ഫോണിൽ എവിടെയെങ്കിലും റേഞ്ച് വൈഫൈ അല്ലെങ്കിൽ നെറ്റ് ഇന്റർനെറ്റ് ഫെസിലിറ്റി ഉള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് ഡേറ്റാസ് അപ്പം നമ്മുടെ ഫോണിൽ വന്നുകൊണ്ടിരിക്കും.
അത് ശരി.
അതെ
ഇതൊരു തൂണിൽ ഘടിപ്പിച്ചിരിക്കുന്നല്ലേ?
അതെ അതെ അതെ,
അപ്പോൾ ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷൻ്റെ ഒരു മിനി വെതർ സ്റ്റേഷൻ എന്ന് പറയും.
ഒരു മിനി വെതർ സ്റ്റേഷൻ. അതെ,
ഇതെന്താ സംവിധാനം?
ഇതാണ് പഴയ നമ്മുടെ മഴ അളക്കുന്ന റെയിൻ ഗേജ്.
ആ
ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ നമ്മൾ എണീറ്റ് വരുമ്പോൾ ഇതിനകത്ത് എത്ര ഇഞ്ച് മഴ പെയ്തു എന്ന് നോക്കണം.
ആ
നോക്കിയിട്ട് അത് നമ്മളൊരു പേപ്പറിൽ നോട്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് അതിൽ വെള്ളം നമ്മൾ കളഞ്ഞിട്ട് വീണ്ടും സെറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് അപ്പൊ മഴയൊക്കെ കൂടുതലാണ്, ഇപ്പൊ റെയിൻ ഗേജിലും കൂടുതൽ മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളം നമുക്ക് കൃത്യ അളവ് കിട്ടുകയില്ല.
കിട്ടില്ല.
അതുപോലെ ഒരു ദിവസം ഇത് മറന്നു പോയി കഴിഞ്ഞാൽ നോട്ട് ചെയ്യാനായിട്ട് വിട്ടുപോകും. അങ്ങനെയുള്ള അസൗകര്യങ്ങളൊക്കെ.
മാത്രമല്ല ടെമ്പറേച്ചർ ഒന്നും നമുക്ക് കറക്റ്റായിട്ട്
ടെമ്പറേച്ചർ കാര്യങ്ങളോ അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി ഒന്നും നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പം ഇത് മഴ അളക്കാൻ വേണ്ടി.
മഴ അളക്കാൻ വേണ്ടി മാത്രം.
അപ്പൊ ഇതാണ് അത് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ഒരു 5 വർഷമായിട്ട് ഉപയോഗിക്കുന്ന. പിന്നെ ഇതിനകത്ത് പായൽ പിടിക്കും, അപ്പൊ ഇടയ്ക്ക് ഇത് കഴുകി വെക്കണം. അങ്ങനെയൊക്കെയുള്ള പരിമിതികളുള്ള കാരണം ഇപ്പൊ പുതിയ വെതർ സ്റ്റേഷനിലേക്ക് മാറിയതാണ്. അതെ.